അന്ന് ക്രിസ്മസ് ആഘോഷത്തിന് ശേഷം ലോകമുണർന്നത് വലിയൊരു ദുരന്തത്തിലേക്കായിരുന്നു. 2 ലക്ഷത്തിലേറെ ആളുകളുടെ ജീവൻ കവർന്ന മഹാദുരന്തം. 2004 ഡിസംബർ 26-ന് പ്രാദേശിക സമയം പുലർച്ചെ 7:58 Indonesia യിലെ വടക്കൻ സുമാത്രയുടെ പടിഞ്ഞാറൻ തീരത്ത് ഒരു ഭൂകമ്പമുണ്ടായി. ഈ ദുരന്തത്തിന് റിക്ടർ സ്കെയിലിൽ 9.2 തീവ്രത രേഖപ്പെടുത്തി. ഈ ഭൂകമ്പത്തിനെ സുമാത്ര ആൻഡമാൻ ഭൂകമ്പം എന്ന് ശാസ്ത്രലോകം വിളിച്ചു. ഈ ഭൂകമ്പത്തിന് കാരണമായത് ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ് ബർമ്മ പ്ലേറ്റിൽ നിന്നും വഴുതി മാറിയതായിരുന്നു. സമുദ്രത്തിന്റെ അടിയിൽ നടന്ന പ്രതിഭാസമായതിനാൽ 1000 കിലോമീറ്റർ നീളത്തിൽ ഭൂമി വിണ്ടുകീറി. ഇത് വലിയ ഭൂമികുലുക്കത്തിന് കാരണമാവുകയും പിന്നീട് വലിയ Tsunami ഉണ്ടാകുകയും ചെയ്തു.
30 മീറ്റർ വരെ ഉയരത്തിലുള്ള തിരമാലകളാണ് അന്ന് ആഞ്ഞടിച്ചത്.
ഈ Tsunami ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ചുറ്റുമുള്ള തീരങ്ങളിലേക്കാണ് ആഞ്ഞടിച്ചത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിലൊന്നായി മാറിയത്. കൂടാതെ 14 രാജ്യങ്ങളിലായി 2,27,898 ആളുകൾ ഈ Tsunamiin മരിച്ചു. Indonesia, srilanka, tamilnadu, തായ്ലൻഡ്, കവലാക് എന്നീ പ്രദേശങ്ങളാണ് ഈ Tsunamiയുടെ മാരക രൂപം കണ്ടത്. ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്തത് ബണ്ട ആക്ചയിലാണ്. 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തമാണിത്. കൂടാതെ Indonesia, srilanka, തായ്ലൻഡ് എന്നിവയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി ഈ Tsunami മാറി. Indonesia യിലെ കണക്ക് പ്രകാരം 1,35,000 പേരാണ് അവിടെ മരിച്ചത്. India യിലും srilanka യിലും ഈ Tsunami മൂലം പതിനായിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു. കൂടാതെ നിരവധി പേരെ കാണാതാവുകയും ചെയ്തു. താഴ്ന്ന പ്രദേശമായ ദ്വീപരാജ്യമായ മാൽദ്വീപ്സിൽ വലിയ തോതിൽ ആളപായമുണ്ടാവുകയും വലിയ സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാവുകയും ചെയ്തു. ഈ രാജ്യങ്ങളിൽ വിനോദസഞ്ചാരത്തിനെത്തിയ സഞ്ചാരികളിൽ പലതും മരിക്കുകയും കാണാതാവുകയും ചെയ്തു. ഭൂകമ്പമുണ്ടായി 20 മിനിറ്റ് പിന്നിടും മുമ്പ് കൂറ്റൻ തിരമാലകൾ സുമാത്രയിലേക്കും ആൻഡമാൻ ദ്വീപുകളുടെ തീരപ്രദേശങ്ങളിലേക്കും ആഞ്ഞടിച്ചു. ഏറ്റവും വലിയ Tsunami ഉണ്ടായത് Indonesia യിലെ ആക്ചയിലായിരുന്നു. ഇവിടെ 65 മീറ്റർ ഉയരത്തിലാണ് തിരമാലകൾ ഉയർന്നത്. Tsunami ഉണ്ടായി 2 മണിക്കൂറിന് ശേഷമാണ് ഇന്ത്യൻ തീരത്തും ശ്രീലങ്കൻ തീരത്തും Tsunami എത്തുന്നത്. India യിൽ പുലർച്ചെ 9 മണിക്കാണ് Tsunami എത്തിയത്.
India യിലെ കന്യാകുമാരി, നാഗപട്ടണം, പോണ്ടിച്ചേരി, ചെന്നൈ, വിശാഖപട്ടണം, കൊൽക്കത്ത, Kerala ത്തിലെ തീരപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ തിരമാലകൾ ആഞ്ഞടിച്ചു. srilanka യുടെ പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായി.
tamilnadu ടിലെ തീരപ്രദേശങ്ങളെല്ലാം തന്നെ കടൽ കൊണ്ടുപോയി. ഏകദേശം 10,749 പേര് ഈ Tsunamiil India യിൽ നിന്ന് മാത്രം മരിച്ചു. കൂടാതെ 5640 പേരെ കാണാതാവുകയും ചെയ്തു. മരിച്ചവരിൽ കൂടുതലും tamilnadu ടിൽ നിന്നുള്ളവരായിരുന്നു. 7500-ലേറെ ആളുകളാണ് tamilnadu ടിൽ നിന്ന് മരിച്ചത്. ഈ Tsunami Kerala ത്തെയും വെറുതെ വിട്ടില്ല. 168 പേരാണ് ഈ Tsunamiil Kerala ത്തിൽ നിന്ന് മരിച്ചത്. ഏകദേശം 30 ലക്ഷം ജനങ്ങളെയാണ് Tsunami ബാധിച്ചത്. Kerala ത്തിലെ കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ് Tsunami ഏറ്റവും അധികം ബാധിച്ചത്. കൊല്ലത്ത് മാത്രം 120 പേരാണ് Tsunami കെടുതിയിൽ മരിച്ചത്. srilanka യിൽ 35,000 പേരും India യിൽ 18,000 പേരും തായ്ലൻഡിൽ 8,000 പേരും ഈ Tsunamiil മരിച്ചു. ആഫ്രിക്കൻ രാജ്യങ്ങളെയും Tsunami വെറുതെ വിട്ടില്ല. ആഫ്രിക്കയിലാകെ 30 പേരാണ് Tsunamiil മരിച്ചത്. മനുഷ്യജീവിതത്തിലുണ്ടായ കനത്ത നാശനഷ്ടങ്ങൾക്കപ്പുറം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഭൂകമ്പം വളരെയധികം പാരിസ്ഥിതിക ആഘാതം സൃഷ്ടിച്ചു. അത് വർഷങ്ങളോളം ഈ പ്രദേശങ്ങളെ ബാധിച്ചു. കണ്ടൽക്കാടുകൾ, പവിഴപ്പുറ്റുകൾ, വനങ്ങൾ, തീരദേശ തണ്ണീർത്തടങ്ങൾ, സസ്യങ്ങൾ, മണൽത്തിട്ടകൾ, പാറക്കൂട്ടങ്ങൾ, മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും ജൈവവൈവിധ്യം, ഭൂഗർഭജലം തുടങ്ങിയ ആവാസ വ്യവസ്ഥകൾക്ക് ഗുരുതരമായ നാശനഷ്ടം സൃഷ്ടിച്ചു. കൂടാതെ ഖരദ്രവ്യ മാലിന്യങ്ങളുടെയും വ്യാവസായിക രാസവസ്തുക്കളുടെയും വ്യാപനം, ജലമലിനീകരണം ഈ Tsunamiയുടെ പരിണിത ഫലമായി വന്നു. Tsunamiയെ തുടർന്ന് India യിലെ ആദ്യത്തെ Tsunami മുന്നറിയിപ്പ് സംവിധാനം 2007 ഒക്ടോബർ 1-ന് ഹൈദരാബാദിൽ തുറന്നു. ഇതുവഴി ഭൂകമ്പമുണ്ടായി 3 മിനിറ്റുകൾക്ക് ശേഷം Tsunami മുന്നറിയിപ്പ് നൽകാൻ സാധിക്കുന്നു. Tsunami വരുത്തിവെച്ച നാശനഷ്ടമകറ്റാൻ $15 ബില്യൺ അന്ന് ചിലവഴിച്ചത്. Tsunami ഉണ്ടായി ഇത്ര വർഷം കഴിഞ്ഞിട്ടും അന്നത്തെ ഭീതി വിട്ടുമാറാതെ പലരും ഇന്നും ജീവിക്കുന്നു.